ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ചിന് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ദേ ഞാനിവിടെ ഇപ്പം ചിക്കൻ ഫ്രൈ ദേ കുക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോറി, ചിക്കൻ ഫ്രൈ അല്ല, ബീഫ് ഫ്രൈ. ഇവിടെ ചിക്കൻ പൊരിക്കുന്നതാണ്, സപ്പുക്കുട്ടനാണ് കേട്ടോ. സപ്പുക്കുട്ടൻ ബീഫ് കൂട്ടാത്തത് കൊണ്ടാണ് ചിക്കൻ പൊരിക്കണത്. പിന്നെ അച്ചിങ്ങ ഞാനിവിടെ മെഴുക്ക് വരാനായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ്. സപ്പ് വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് താമസിച്ച് വെക്കാനൊന്നും നടക്കത്തില്ല. ഒരു 12:15 ആകുമ്പോൾ ആൾക്ക് വിശക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞു, നീ സ്കൂളിൽ ലഞ്ച് കഴിക്കണ 1 o'clockനല്ലേ? അപ്പോൾ പറയണേ എനിക്ക് വീട്ടിലിരുന്നാൽ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് സപ്പുവിന് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണേണ്. അവർ കുറച്ച് ദിവസം വീട്ടിലിരിക്കണേ, അപ്പോഴേക്കും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാം കുക്കായിക്കൊണ്ടിരിക്കണു, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ചിക്കൻ്റെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഫ്രൈ ആകാൻ നോക്കി എനിക്ക് സപ്പ് എടുത്ത് കഴിക്കാനായിട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ് ചിക്കൻ. ഇന്നത്തെ നമ്മുടെ കൊച്ചു കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.